തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ മോട്ടിവേഷൻ ക്ലാസും അഭിരുചി പരീക്ഷയും നടന്നു. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂത്താട്ടുകുളം ജെ സി ഐയുടെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ ക്ലാസും അഭിരുചി പരീക്ഷയും നടന്നു. Koothattukulam J C I president Abel Baby, secretary Arun George, vice president Liya Spice, school പ്രധാനാധ്യാപിക M Geetha Devi എന്നിവർ പങ്കെടുത്തു. M G University retired section officer Babu Pallippattu motivation class നയിച്ചു. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസും അഭിരുചി പരീക്ഷയും സംഘടിപ്പിച്ചത്.
ഉണ്ടോ? അവിടം വരെ, അവിടെ എത്തുന്നത് വരെ കഠിനാധ്വാനം ചെയ്യാൻ കാത്തിരിക്കാനും നമ്മൾ ക്ഷമയുള്ളവരാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യാനായിട്ട്, നമ്മുടെ കരിയർ തീരുമാനിക്കാനായിട്ട്. അപ്പൊ ഇന്നലെ ബി ആർ സി നടത്തിയ ഒരു മുപ്പത് കുട്ടികൾക്ക് നടത്തിയ ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ ഓരോ കുട്ടികൾക്കും കൗൺസിലിംഗ് നടത്തിയത്. അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ ആര്യനും കരുണിനോട് ചോദിച്ചു, എന്താ മോനെ നിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതുവരെ എനിക്ക് ഒരു ലക്ഷ്യവുമില്ല, ഇന്നുമില്ല, ഇനി ആലോചിച്ച് പറയാൻ ടീച്ചറെ എന്ന് പറഞ്ഞു. അതേസമയം ഹെവൻസിനോട് ചോദിച്ചപ്പോൾ ഹെവൻസ് പറഞ്ഞു, എനിക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എനിക്കൊരു പൈലറ്റ് ആകണം, അതിന് വേണ്ടിയിട്ട് ഞാൻ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഏത് വഴി പോകണമെന്ന്. വൈഗ പറഞ്ഞു, എനിക്ക് ഡോക്ടർ ആകണം, ഇനി അത് സാധിച്ചില്ലെങ്കിൽ നേഴ്സാകണം. നിങ്ങൾ എഴുപത്തിയഞ്ച് കുട്ടികളും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കഴിവുള്ള കുട്ടികളെ. ഞാൻ പറഞ്ഞല്ലോ കഴിവുണ്ടോ എന്ന് നോക്കണമെന്ന്. കഴിവിനേക്കാൾ ഏറ്റവും പ്രധാനം നമ്മുടെ അധ്വാനമാണ്. കഴിവ് നമുക്ക് എത്രക്കില്ലെങ്കിലും നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് നമ്മളുടെ കഴിവില്ലായ്മയെ നമുക്ക് നികത്തിയെടുക്കാനായിട്ട് സാധിക്കും.
സ്പീച്ച് ക്രാഫ്റ്റ്, നമ്മളെങ്ങനെ സ്റ്റേജ് ഫിയർ ഇല്ലാതെ നമുക്ക് പ്രസംഗിക്കാൻ പറ്റുക, അങ്ങനെ ഒത്തിരി ഒത്തിരി ലേണിങ്സ് ഉണ്ട്. പിന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ്, നിങ്ങൾക്ക് ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് ഇതിനകത്തുണ്ട്. അപ്പം സെൽഫ് ഡെവലപ്മെൻറ്റാണ് അതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഈ മാസം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇനി അങ്ങനെ അടുത്ത മാസവും വരുന്ന എല്ലാ മാസവും ഇതേപോലെ ഓരോരോ പ്രോഗ്രാംസ് ഉണ്ടാകും. അപ്പം ഞാൻ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു രണ്ട് സെക്ടറായിരിക്കും എനിക്ക് തിരിഞ്ഞിരിക്കുന്നത്. മിക്കവാറും ഒരു പഠിപ്പിസ്റ്റിൻ്റെ ഒരു സെക്ഷനും ഉഴപ്പന്മാരുടെ സെക്ഷനും. പേടിക്കണ്ട, ഞാൻ ഉഴപ്പന്മാരുടെ സെക്ഷൻ തന്നെയായിരുന്നു. ഞാൻ ബാബുജിയിലായിരുന്നു പഠിച്ചത്. ദിവസവും ഒരു എട്ടടിയെങ്കിലും മിനിമം കിട്ടുമായിരുന്നു. അതായിരുന്നു മിനിമം കണക്ക്.
അപ്പോൾ തന്നെ നമുക്കൊരു ഗിൽറ്റ് ഫീലായി, നമ്മളെ കൊണ്ടൊന്നും കൊള്ളൂല എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം വീട്ടുകാരുടെ അടുത്തുനിന്നാണെങ്കിലും മിസ്സുമാരുടെ അടുത്തുനിന്നാണെങ്കിലും നമുക്ക് ഉഴപ്പനാ, ഒന്നിനും കൊള്ളൂല എന്നുള്ളൊരു ഫീൽ.
എനിക്ക് മതി. ഇതാണ് നമ്മൾ നടത്തണേ. പണം വേണ്ടേ? You will get enough recognition and fame. ആവശ്യത്തിനുള്ള പരിഗണനയും പ്രശസ്തിയും എല്ലാം കിട്ടും നിങ്ങൾക്ക്. ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചേ. ഇനി സത്യസന്ധമാണ് ഇത് കൊണ്ടുപോകുന്നതെങ്കിൽ lastly you will have a comfortable mental satisfaction. വല്ലാത്തൊരു മാനസിക സൗഭാഗ്യം തോന്നും. ഭാരതീയ ചിന്തയിൽ പറയുന്ന കണക്ക് എന്താണ്? അനായാസേന മരണം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് തൊണ്ണൂറ്റൊമ്പത് വയസ്സായി കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ട്. പെട്ടെന്ന് മരിക്കാൻ കിടക്കുമ്പോഴത്തേക്കും ചെറുമക്കളൊക്കെ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ട് വെല്ലുമിച്ച് മരിക്കുവാണെന്ന് പറഞ്ഞ് ചങ്കത്തടിക്കുമ്പോൾ വെല്ലുമിച്ച് അവരുടെ മുഖത്ത് എന്തിനിടെ നീ കരയണേ, എന്തിനാ കരയണേ വെല്ലുമിച്ച് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് ജീവിച്ചില്ലേ, സത്യസന്ധമായി ജീവിച്ചില്ലേ, നല്ലപോലെ പ്രവർത്തിച്ചില്ലേ, അതുകൊണ്ട് എന്നെ മരിക്കാൻ വിടൂ എന്ന് പറയണം. അല്ലാതെ എന്റെ പൊന്നുമോളെ പറ്റുമെങ്കിൽ നീ ഒരു ഇന്റൻസീവ് കെയർ യൂണിറ്റ് ഉള്ള ഒരു ആംബുലൻസ് വിളിച്ചുകൊണ്ട് വന്ന് എന്നെ ലേക്ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ എന്ന് കരയരുത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.